ഇപ്പോൾ ഈ റീസെന്റ് ആയിട്ട് ഒരു സോഷ്യൽ മീഡിയയിലുള്ള ഒരു പെൺകുട്ടി സൈബർ ബുള്ളിങ്ങിന്റെ പേരിൽ സൂയിസൈഡ് ചെയ്തൊരു വാർത്ത നമ്മൾ കാണുന്നുണ്ട്.
അറിഞ്ഞു.
അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുട്ടികൾ ഭയങ്കര തൊട്ടാവാടികളായി പോകുന്നതിന്റെ ഒരു കാരണം കൊണ്ടാണോ ഇത്? പാർട്ട്ണറെ കുറിച്ചുള്ള അഷികയുടെ സങ്കല്പങ്ങൾ എന്താണ്?
പക്ഷെ അതങ്ങ് പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും അതിനങ്ങ് സെക്ഷലൈസ് ചെയ്ത് അതിനെ അങ്ങ് വൾഗറായിട്ട് എന്താ പറയുക കാണിച്ച് അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു.
അതെ.
എൻ്റെ ലൈഫിൽ സത്യം പറഞ്ഞാൽ അമ്മ അനുഭവിച്ചതിൻ്റെ പകുതി വിഷമം എനിക്കില്ല. അപ്പൊ എന്തുകൊണ്ട് എനിക്ക് ജീവിച്ചുകൂടാ?
റീൽസിലോ അങ്ങനെ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും നമ്മൾ ഈ മുഖം കണ്ടിട്ടുണ്ട്. കൂടുതൽ വളച്ചുകെട്ടില്ലാതെ ആളെ പറയാം. അഷിക അശോകൻ, ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു.
പുതിയ വിശേഷം Pattapakal.
Pattapakal.
ശരിക്കും പട്ടാപ്പകലിൽ എന്താണ് അഷിക ചെയ്യുന്നത്?
Pattapakal ഒരു തകർപ്പൻ സോങ് ഉണ്ട്. നമ്മുടെ ഷാൻ റഹ്മാൻ മ്യൂസിക്കിൽ പ്രദീപ് ആന്റണി കൊറിയോഗ്രാഫി ചെയ്ത കിച്ചുവേട്ടനും ഞാനും കൂടി കുറച്ച് പെയർ ചെയ്തിട്ട് ഡാൻസ് ഒക്കെ ചെയ്യുന്ന പ്രശാന്ത് ഏട്ടനും ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരുമാണ് അതിൽ ആക്ച്വലി സ്റ്റാർ ചെയ്യുന്നത്. സോ അതിൽ ലീഡ് ഞാനാണ് ചെയ്യുന്നത്. ആ സോങ്ങിൽ ഒരു പെപ്പി, ഒരു കളർഫുൾ, ഭയങ്കര രസമുള്ളൊരു ബീറ്റാണ്.
ഓക്കെ
കേട്ട് കഴിഞ്ഞാൽ ഡാൻസ് ചെയ്യാൻ തോന്നുന്നൊരു സാധനമില്ലേ, ഒരു സംഭവം.
ഓക്കെ, അത് റിലീസാകാൻ പോകുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു.
നാളെ റിലീസാണ്.
പ്രത്യേകിച്ച് ഷാൻ റഹ്മാൻ്റെ മ്യൂസിക്കിലാണ് അങ്ങനെ ഒരു സോങ് വരുന്നത്.
അതെ അതെ,
അപ്പോൾ അദ്ദേഹത്തിന്റെ മുൻകാലങ്ങളിലുള്ള ഈ പെപ്പി സോങ്സ് ഒക്കെ ആരാധകർ ഭയങ്കരമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്.
ഭയങ്കര, അതെ അതെ,
അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പെക്ടേഷനും ത്രില്ലൊക്കെ എങ്ങനെയാണ്?
ത്രില്ല്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിന്റെ ഇത്രയും ഒരു ഇമ്പോർട്ടൻസ് എനിക്ക് അറിയില്ലായിരുന്നു. ഷാനുക്ക മ്യൂസിക് ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞു. അപ്പൊ തന്നെ എൻ്റെ എക്സ്പെക്ടേഷൻ ലെവൽ വളരെയധികം കൂടുതലായി. കാരണം അദ്ദേഹത്തിന്റെ വലിയ ആരാധകരാണല്ലോ നമ്മളെല്ലാവരും. അദ്ദേഹത്തിന്റെ മ്യൂസിക് എന്ന് പറഞ്ഞാൽ പെപ്പി നമ്പേഴ്സ് ഭയങ്കര ക്യാച്ചിയാണ്.
യെസ്.
ഈ മച്ചാ മച്ചാ എന്ന് പറഞ്ഞ സോങ് ഞാൻ കേട്ടപ്പോഴും അതെ, ഞാൻ ഫസ്റ്റ് കേൾക്കുന്നത് സെറ്റിൽ നിന്നാണ്, സ്പീക്കറിലൊക്കെ ഭയങ്കര എഫക്റ്റ് ആയിരുന്നു. പിന്നെ സെറ്റൊക്കെ നോക്കുമ്പോൾ കളർഫുൾ, മറ്റേ കളറൊക്കെ വാരി എറിയുന്നു, ഗ്ലിറ്റർ പോകുന്നു, പറക്കുന്നു, പിന്നെ തീയും പുകയും, ഭയങ്കര രസമാണ്. അപ്പൊ കാറ് നമ്മുടെ ട്രെയിലറിൽ കണ്ടു റെഡ് കാറ്, ആ കാറും ആ പോസ്റ്ററിലൊക്കെ ഉണ്ട് കാറ്.
പോസ്റ്ററിലൊക്കെ ഉണ്ടല്ലോ.
ആ കാറും ഒക്കെ വെച്ച് ഭയങ്കര, അതും ഒരു 10, 100, 150 ഡാൻസേഴ്സും ആർട്ടിസ്റ്റ് ജൂനിയർ ഒരുപാട് പിള്ളേരുണ്ടായിരുന്നു.
ഓ, ആർട്ടിസ്റ്റുകളുണ്ടാവും.
തകർപ്പൻ, അവരൊക്കെ വേറെ ലെവലായിരുന്നു. ഡാൻസ് കളിച്ച് തകർത്തിട്ടുണ്ട് എല്ലാവരും.
ഓക്കെ, ആരായിരുന്നു എൻ്റെ കൊറിയോഗ്രാഫർ? ആരായിരുന്നു?
പ്രദീപ് ജി തമിഴിലാണ് ആക്ച്വലി കൂടുതൽ ചെയ്തേക്കുന്നത്. വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ ഒക്കെ
ടഫ് സ്റ്റെപ്പ് ഒക്കെ ഉണ്ടായിരുന്നു? ടഫായിട്ടുള്ള.
കുറച്ച് അത് എനിക്ക് ടഫായത്, ഞാനൊരു പ്രൊഫഷണൽ ഡാൻസർ ഒന്നുമല്ല.
ഓക്കെ.
ലൈക്ക് ഞാൻ ഭരതനാട്യം ട്രെയിൻ ഡാൻസറാണ്.
ഒരു 8-10 വർഷം ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഓക്കെ.
പക്ഷെ ഒരു ഡപ്പാങ്കൂത്ത് അല്ലെങ്കിൽ സിനിമാറ്റിക് എന്നൊക്കെ പറയുമ്പോൾ ഇഷ്ടമാണ് ഡാൻസ് ചെയ്യാൻ, അല്ലാതെ എനിക്ക് അങ്ങനെ അറിയൊന്നുമില്ല. അപ്പൊ ഇത് വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് ഡാൻസ് ചെയ്യാൻ സത്യം പറഞ്ഞാൽ അറിയാൻ പാടില്ല, പഠിപ്പിച്ചു തന്നാൽ ചെയ്യും. അതിൽ പ്രദീപ് ജി നന്നായിട്ട് പഠിപ്പിച്ചു തന്നു.
ഓക്കെ, അപ്പോൾ
കൊറിയോഗ്രാഫി ചെയ്തവരും ട്രെയിനേഴ്സും അടിപൊളിയായിരുന്നു സപ്പോർട്ട് ചെയ്തത്.
എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നല്ലേ? അപ്പോൾ അഷികയുടെ ഒരു ആരാധകർക്ക് പട്ടാപ്പകലിൻ്റെ ഒരു ഐറ്റം തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
അതെ, ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും തിയേറ്ററിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ.
ഓ,
ഇങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പൊട്ടി ഒരു 100 പേര് ഡാൻസ് കളിക്കുന്നു. അതിനുള്ള കിച്ചുവേട്ടനും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രശാന്തേട്ടൻ ഡാൻസ് കളിക്കുന്ന പ്രശാന്തേട്ടൻ വരെ അതിൽ ഡാൻസ് കളിച്ചിട്ടുണ്ട്. സോ അത്രയും ഭയങ്കര കാച്ചിയാണ് സംഭവം മൊത്തത്തിൽ.
ആ പടവും ഈ പാട്ടുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
ആ ഒരു അതായത് അതിലൊരു ട്വിസ്റ്റ് ഒരു ടൈമിലാണ് ഈ പാട്ട്. ഇപ്പൊ ഒരു അച്ചീവ്മെന്റ് ഒക്കെ വരുന്ന സമയത്ത് ഒരു പാട്ട് വരില്ലേ, അതുപോലെ ഒരു അച്ചീവ്മെന്റ് ഒരു സ്റ്റേജിൽ എത്തുമ്പോഴാണ് ഈ പാട്ട് വരുന്നത്.
ഈ ലൂസിഫറിലൊക്കെ പോലെ. ഓ, ഓക്കെ. ഈ സോഷ്യൽ മീഡിയയിലോട്ടുള്ള കടന്നുവരവാണ് അഷികയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചെന്ന് പറയാം.
അതെ,
ആ ഒരു എൻട്രി ഇന്റൻഷനലി ആയിരുന്നു അതോ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു?
അല്ല അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു ടോട്ടലി.
ഓക്കെ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഇൻഫ്ലുവൻസിങ് എന്ന് പറയുന്ന സംഭവം ഇപ്പോഴാണ് ഇൻഫ്ലുവൻസിങ് എന്നൊരു ടാഗ് ലൈൻ വന്നത്.
അതെ.
അന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന സമയത്തൊന്നും ഇല്ല. ഞാൻ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അത്ര വലിയ കാലപ്പഴക്കമൊന്നുമില്ല കേട്ടോ. ഒരു 4 years back, 3 to 4 years back നിങ്ങൾ തന്നെ ആലോചിച്ചറിയാം അങ്ങനെ ഒരു ഇൻഫ്ലുവൻസിങ് അല്ലല്ലേ, അങ്ങനെ ഒരു സംഭവം ഇല്ല.
അതെ അതെ, ഇൻഫ്ലുവൻസർ എന്നുള്ള പേരൊന്നുമില്ല. അതെ അതെ.
അപ്പോ ടിക്ടോക്ക് ചെയ്തു. അമ്മ തന്നെയാണ് വീഡിയോസ് എടുത്തു തരാറ്. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലും തോട്ടിലും തൊടിയിലും പറമ്പിലും പാടത്തൊക്കെ നടന്നിട്ടാണ് എൻ്റെ വീഡിയോസ് മുന്നേ നോക്കിയാൽ അറിയാം, എല്ലാവരും കണ്ടു കാണും.
ഓക്കെ.
അവിടെ നിന്ന് കോളേജിൽ പോയപ്പോൾ പിന്നെ കോളേജിലത്തെ കുറച്ച് വീഡിയോസ്, അവിടെ നിന്നാണ് ടിക്ടോക്ക് ബാൻ ആവുന്നു, നേരെ ഇൻസ്റ്റാഗ്രാം. അതും ഫ്രണ്ട്സാണ് പറയുന്നത് നീ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്ക് ഉപയോഗിക്കുന്നൊക്കെ. അതും എനിക്ക് ഉപയോഗിക്കാൻ പോലും അറിയില്ലായിരുന്നു, അതാണ് വലിയ കോമഡി. അങ്ങനെ അവർ പഠിപ്പിച്ചു തന്നിട്ടാണ് ഞാൻ ഇൻസ്റ്റാഗ്രാം ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അവിടെ നിന്ന് ഷോർട്ട് ഫിലിമിലേക്ക് വിളിച്ചു. അതും പേയ്മെന്റ് ഒന്നുമില്ല കേട്ടോ.
പേയ്മെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ലില്ല, ഫസ്റ്റ് ഷോർട്ട് ഫിലിമൊക്കെ വെറുതെ ചെയ്തു.
ഓക്കെ.
ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു, എനിക്ക് അഭിനയിക്കാൻ അറിയോന്ന് തന്നെ എനിക്ക് തന്നെ അറിയില്ല. അങ്ങനത്തെ ഒരു സമയം.
വീട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു.
ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു.
നാട് എവിടെയായിരുന്നു?
പാലക്കാട്, പാലക്കാട് ജില്ലയാണ്, മലപ്പുറം ബോർഡർ ആയിട്ട് വരും, എടപ്പാൾ.
പാലക്കാട്, എടപ്പാള്. ഓ, ഞാൻ ജനിച്ച സ്ഥലം.
ആണോ?
അതെ അതെ.
ആ, എനിക്ക് എടപ്പാളിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ. സാധാരണ എൻ്റെ വീടിന്റെ സ്ഥലപ്പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അറിയില്ല, അതുകൊണ്ട് ഞാൻ പറയാറ് തൃശ്ശൂര് എടപ്പാൾ.
ആ, സാധാരണ ഈ ഷോർട്ട് ഫിലിംസിലൊക്കെ അഭിനയിക്കാൻ പോവാന്നൊക്കെ, ഈവൻ അതൊരു ഗ്രാമപ്രദേശമല്ലേ, അപ്പൊ അവിടെയൊക്കെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതൊക്കെ ഒരു ടാസ്ക് അല്ലേ?
അല്ല, ഒരു സമയത്ത് ഞാൻ രാത്രിയൊക്കെ യാത്ര ചെയ്ത് നാട്ടിലോട്ട് വരും. ഇപ്പോൾ ചിലപ്പോൾ ഷൂട്ട് കഴിഞ്ഞിട്ട് കൊച്ചിയിൽ നിന്ന് ഞാൻ നാട്ടിലെത്തുന്നത് നട്ടപ്പാതിരൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും.
ഉം. ഉം.
അപ്പൊ നമ്മുടെ ചേട്ടൻ വന്ന് നമ്മളെന്നെ പിക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടാക്കും.
ഉം.
അതിനൊക്കെ ആൾക്കാരിങ്ങനെ ഒബ്വിയസ്ലി പറഞ്ഞു കാണും.
ഉം.
പക്ഷെ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ എല്ലാവരും ടിവിയിലൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ എന്നെ കണ്ടു തുടങ്ങിയപ്പോ ഓക്കെ,
മനസ്സിലായി. അപ്പൊ അതുവരെ ഫാമിലി, ഇപ്പോഴും ഫാമിലി തന്നെയാണ് കട്ട സപ്പോർട്ട് അല്ലേ?
കട്ട സപ്പോർട്ടാണ് ഭയങ്കര.
യാ. അപ്പോൾ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. അതായത് അഷിക അഭിനയിച്ചൊരു ഷോർട്ട് ഫിലിം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എനിക്ക് റെക്കമെൻഡ് ചെയ്തിരുന്നു, ഇതൊന്ന് കണ്ടു നോക്ക് എന്ന് പറഞ്ഞിട്ട്. യൂട്യൂബിൽ ലിങ്കും തന്നു, നിഹാരം പെയ്ത രാവിൽ.
ഓക്കെ, നീഹാരം പെയ്തില്ല രാവിലെ.
ഇത് കണ്ടു. എന്നിട്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സംഭവം, ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് നീ എന്തായാലും കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ഞാൻ കയറി കണ്ടു.
അയ്യോടാ. ആ ആ
പക്ഷെ അതിൽ അഷികയുടെ ക്യാരക്ടർ ഒരു ഭയങ്കര കലിപ്പൻ കാന്താരി ആ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആണല്ലോ.
ആ അതെ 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 ആ അതെ അതെ അതെ
അപ്പൊ എനിക്ക് അങ്ങനൊന്നും ആവരുത്, ഗേൾസ് അങ്ങനൊന്നും ആവരുത് എന്നൊക്കെ ഉള്ളൊരു കൺസെപ്ഷൻ എനിക്ക് ഉണ്ടായിരുന്നു.
എന്നുള്ള അഭിപ്രായമുള്ള ഒരാളാണ്. റൈറ്റ് റൈറ്റ്.
അപ്പൊ ഞാനിത് പറഞ്ഞു, എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു.
ആ
പക്ഷെ ഇത് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഒരു അടിയായി, ടേസ്റ്റ് ഓഫ് മൈൻഡ് ഡിഫറൻസ് എന്നുള്ള തരത്തിൽ ഭയങ്കര അടിയായി.
ആ വ്യത്യാസം. അതെ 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 റൈറ്റ്.
എന്നിട്ട് ലാസ്റ്റ് ഭയങ്കര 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 കൂടി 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 ലാസ്റ്റ് ഒരു ബ്ലോക്ക് ചെയ്യണ സിറ്റുവേഷൻ വരെ എത്തിച്ചു. ഞാൻ ഉപദേശം തുടങ്ങി, ഇതൊന്നുമല്ല, ഇങ്ങനത്തെയൊക്കെയുള്ള ഗേൾസ് ഒക്കെ അല്ല എന്നൊക്കെ.
ആ ആ മനസ്സിലായി.
അല്ല ക്യാരക്ടറിനാണ് ഞാൻ പറഞ്ഞ, കാരണം ആ ക്യാരക്ടർ എന്താണ്, അയ്യോ സോറി,
ആ ദൈവമേ, എന്റെ ഫോൺ.
അത് ഒന്നും പറ്റില്ലല്ലേ അത്.
ഇല്ല ഇല്ല ഇല്ല.
അല്ല, ആ ക്യാരക്ടർ ഓൾറെഡി ഒരു താടിക്കാരൻ, ബുള്ളറ്റിനോട് പ്രണയം, നൈറ്റ് ഡ്രൈവിനോട് പ്രണയം, അങ്ങനെയൊക്കെ ഉള്ളായിരുന്നല്ലോ.
ആ അതെ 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 അതെ.
അപ്പൊ എൻ്റെ ചോദ്യം ഇതാണ്, അങ്ങനെ ഒരു പാർട്ട്ണറെ കുറിച്ചുള്ള അഷികയുടെ സങ്കല്പങ്ങൾ എന്താണ്? നിഹാരം പെയ്തരാവിലെ ക്യാരക്ടറും ഇല്ല.
എനിക്ക് പാർട്ട്ണറെ കുറിച്ചൊരു സങ്കല്പം ഇല്ല. പാർട്ട്ണറെ കുറിച്ച് സങ്കല്പം എന്ന് പറയുമ്പോൾ ഇപ്പൊ എനിക്ക് കിട്ടിയ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത്, ഇപ്പൊ നിങ്ങളിങ്ങനെ വന്നിട്ട് സംസാരിക്കുന്നു, അത് ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു സാധനമാണ്.
അതെ,
അതിനെ കുറച്ച് അപ്രിഷിയേറ്റ് ചെയ്യുന്ന, റെസ്പെക്ട് ചെയ്യുന്ന, ഒരു സ്പേസ് തരുന്ന ഒരാൾ.
ചെയ്യപ്പെടുകയാണ്. അതെ അതെ അതെ.
സ്പേസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ എൻ്റെ കാര്യത്തിൽ ഇടപെടരുത് അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല. എനിക്ക് കമ്മിറ്റ്മെന്റും ഫാമിലിയും കുഞ്ഞുങ്ങളും ആ ലൈഫ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന എൻ്റെ ഡ്രീമാണ് ഒരു സപ്പോർട്ടിങ് പാർട്ട്ണർ, ബാക്ക് ബോൺ ആയിട്ട് എനിക്ക് നിൽക്കാൻ പറ്റിയ ഒരാൾ എന്ന് പറയുന്നത്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ നിഹാരം പെയ്തരാവിൽ ഷോർട്ട് ഫിലിമിലെ ക്യാരക്ടറായിട്ട് എന്തെങ്കിലും ഈ സങ്കല്പങ്ങൾക്ക് ബന്ധമുണ്ടോ?
അതിലുള്ള ക്യാരക്ടർ ഇപ്പോൾ സൗരവ് അവനാണത് ചെയ്തത്. സോ സൗരവ് ചെയ്ത ക്യാരക്ടർ എനിക്ക് എന്താ പറയാ, അതിൽ ആ പയ്യന്റെ ക്യാരക്ടർ എനിക്ക് ആക്ച്വലി ഇഷ്ടമാണ്. കാരണം വളരെ സോഫ്റ്റ് നേച്ചേർഡ് ആണ്.
ഭയങ്കര സാധുവായിട്ടുള്ള
ആ പെൺകുട്ടി എന്ത് പറഞ്ഞാലും അവളോട് ഭയങ്കര സിൻസിയർ ആണ്. സത്യം പറഞ്ഞാൽ ആ ക്യാരക്ടർ വളരെ സിൻസിയർ ആണ്, ഭയങ്കര കമ്മിറ്റഡ് ആണ്.
ഉം. ഉം.
അവൻ അവന്റെ കാര്യത്തിൽ അവൻ വളരെ സിൻസിയർ ആണ്.
ഉം.
പക്ഷെ ചില ചില സിറ്റുവേഷണൽ പരിപാടികളിലാണ് അവന് അവളെ മനസ്സിലാക്കാൻ പറ്റാതെ പോയത്.
ഉം. ഉം.
അപ്പോൾ അവള് പറയുന്ന എല്ലാ കാര്യങ്ങളും അംഗീകരിക്കുന്നുണ്ട്.
ഉം.
അവള് കുറച്ച് ചിടുങ്ങുന്നതും ഈ ടോക്സിക്, നിങ്ങൾ പറയുന്ന പോലെ അത് ഒരു കുറച്ച് ടോക്സിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആണെന്ന് പറയുന്നു ആ പെൺകുട്ടിയുടെ ക്യാരക്ടർ.
അതെ അതെ, ആ പെൺകുട്ടിയുടെ ക്യാരക്ടർ. അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ടോക്സിസിറ്റി വരുമ്പോ പോലും അവനത് വളരെ നല്ല രീതിക്കാണ് ഡീൽ ചെയ്യുന്നത്.
അങ്ങനത്തെ പെൺകുട്ടികളാണോ ഇപ്പൊ കൂടുതൽ ഈ ജനറേഷനിൽ? കലിപ്പന്റെ കാന്താരി പോലത്തെ അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഐ തിങ്ക് ഇപ്പത്തെ പിള്ളേരൊക്കെ വളരെ സെൻസിബിൾ ആണ്. ഇപ്പത്തെ പിള്ളേരെന്ന് പറയുമ്പോൾ ഞാനും ഇപ്പത്തെ കുട്ടി തന്നെയാണ്
ഭയങ്കര <laughs> ഉം.
അല്ല, എന്നാലും like I am 25 right now.
ഉം.
ഒരു 20, 21 ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾ I think they are way more smarter.
ഉം.
ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ട്വന്റീസിലുള്ള പോലെയല്ല ഇപ്പത്തെ ട്വന്റീസിലെ കുട്ടികൾ.
ഉം.
അവർ ഭയങ്കര സ്മാർട്ടാണ്, ഷാർപ്പാണ്, കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി വിവേകത്തോടു കൂടിയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കുറെ കുട്ടികളുണ്ട്.
ഉം.
I think അങ്ങനെയാണ്. അത് ഭയങ്കര എനർജറ്റിക് ആണ് എല്ലാ കാര്യത്തിലും ഭയങ്കര.
ഇപ്പോൾ അഷിക ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പറഞ്ഞു വരും, ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്ത് തുടങ്ങി ഇതുവരെ ഇപ്പോൾ കുറേ വർഷങ്ങളായി. പലതരത്തിലുള്ള റെസ്പോൺസസ് കേട്ടിട്ടുണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും, ഈവൻ സൈബർ ബുള്ളിങ് വരെ ചിലപ്പോൾ ഉണ്ടായേക്കാം.
ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ ഈ റീസെന്റ് ആയിട്ട് ഒരു സോഷ്യൽ മീഡിയയിലുള്ള ഒരു പെൺകുട്ടി സൈബർ ബുള്ളിങ്ങിന്റെ പേരിൽ സൂയിസൈഡ് ചെയ്തൊരു വാർത്ത നമ്മൾ കാണുന്നുണ്ട്.
അറിഞ്ഞു.
അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുട്ടികൾ ഭയങ്കര തൊട്ടാവാടികളായി പോകുന്നതിന്റെ ഒരു കാരണം കൊണ്ടാണോ ഇത്?
അതെന്താ വെച്ചാല് തൊട്ടാവാടികളാവുന്നതിനൊരു കാരണമുണ്ട്. കാരണം ഇവര് ഈ ഇൻഫ്ലുവൻസിങ് ചെയ്യുന്നതും ഈ ഓരോ വീഡിയോസും ചെയ്യുമ്പോൾ ഓരോ കുട്ടികൾ ഒരുപാട് എക്സ്പെക്ടേഷനോട് കൂടിയിട്ടാണ് ഈ സാധനം ചെയ്യുന്നത്.
ഉം ഉം.
ഇപ്പൊ ഈവൻ ഞാനായിക്കോട്ടെ, ഞാനിപ്പോ ഒരു സാധനം കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നമുക്കത് ആൾക്കാരോട് ഇറക്കി വിടുകയാണ്. ഇറക്കി വിടുമ്പോൾ നമുക്കൊരു ഭയങ്കര പ്രത്യാശ ഉണ്ടാവും, ആൾക്കാരുടെ അടുത്തുനിന്ന് ഇന്നതായിരിക്കും റെസ്പോൺസ്, അല്ലെങ്കിൽ നല്ലത് പറയും.
ഉം ഉം. ഉം. ഉം ഉം.
ഓഫ് കോഴ്സ് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഇന്റർവ്യൂ ഇപ്പോൾ പുറത്ത് വിടുമ്പോൾ ഇപ്പോൾ താൻ ചെയ്യുന്ന ഈ ഒരു ആങ്കറിങ്ങിനെ കുറിച്ച് നല്ലത് പറയണമെന്നല്ല അതിന്റെ എക്സ്പെക്ടേഷൻ അല്ലെ?
അതെ.
ആൾക്കാർ എടാ നീ എന്ത് പരിപാടി, നീ എന്ത് അലമ്പ കാണിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ നിന്റെ ചങ്ക തകർന്നു പോടെ, അങ്ങനെയാണ്.
ഉം. അതെ അതെ, ചെറുതായിട്ട്. അതെ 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 അതെ.
അപ്പൊ ഇവരൊക്കെ ആ ഒരു എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യുന്നതിനേക്കാൾ ഉപരി അവരെ അങ്ങ് ജഡ്ജ് ചെയ്ത് ക്യാരക്ടർ അസാസിൻ ചെയ്ത് അങ്ങ് കൊല്ലാണ്.
ഉം ഉം.
സ്പെഷ്യലി പെമ്പിള്ളേരാകുമ്പോൾ എത്രയൊക്കെ ബോൾഡാണ്. ഇപ്പൊ ഈവൻ എനിക്ക് പോലും ഇപ്പോഴും ചില കമന്റ്സ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വരാറുണ്ട്. കാരണം ഇവര് പറയുന്നത് ഒന്നുമല്ല, എനിക്കറിയാം ഞാൻ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട്, എത്രത്തോളം സ്ട്രഗിൾ എനിക്കുള്ളത് എനിക്കറിയാം.
ഉം.
ഇവര് സംസാരിക്കുമ്പോ നമ്മളെ അങ്ങ് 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 ഇല്ലാണ്ടാക്കിയിട്ടുള്ള കമന്റ്സ് ആണ്.
ഇല്ലാണ്ടാക്കാൻ.
അതും സത്യം പറഞ്ഞാൽ ഈ ഫ്രസ്ട്രേഷൻ ആണ് കമന്റ്സിലൂടെ ഞാൻ കാണാറ്.
ഉം.
ബേസിക്കലി ഇപ്പൊ എൻ്റെ ഞാൻ എല്ലാ കമന്റ്സും നോക്കാറുണ്ട്.
എല്ലാ കമന്റ്സും നോക്കാറുണ്ട് ഇങ്ങനെ? നോക്കാറുണ്ട്.
സത്യം പറയട്ടെ, എനിക്ക് കുറേ പേരുടെ പേര് എനിക്ക് ഓർമ്മയില്ലെങ്കിൽ പോലും കുറേ റിപ്പീറ്റഡ് നെയിംസ് എന്നെ കാലങ്ങളായിട്ട് എനിക്ക് കമന്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്.
Positive comments.
Positive കമന്റ്സും എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നവരും എൻ്റെ ഓരോ മൈൽ സ്റ്റോണിലും നിന്നിട്ട് എന്നെ നോക്കിക്കാണുന്ന കുറച്ച് പേരുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര സന്തോഷമാണ് എനിക്ക് അങ്ങനത്തെ കുറച്ച് ഓഡിയൻസിനെ കിട്ടാന്ന് പറയുന്നത്.
ഭയങ്കര ഭയങ്കര വലിയ കാര്യമാണ്.
ഇപ്പൊ എത്രത്തോളം ബുള്ളിങ്ങും നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നാലും ഇത്തരത്തിലുള്ളവരാണ്.
I don't care. ബുള്ളിങ്ങും നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഒരു പരിധി വരെയാണ് എന്നെ അഫക്ട് ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ ആ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ ലീഡ് ചെയ്യുന്നതല്ലേ?
പിന്നെന്താ, ഉറപ്പായിട്ടും അത്രേ ഉള്ളൂ.
കുറച്ച് പേരാണെങ്കിലും അവരാണ് നമ്മുടെ.
പിന്നെന്താ വെച്ചാല് നമ്മളെന്തെങ്കിലും ചെയ്യുന്നോണ്ടാണ് നമ്മളെ ബുള്ളി ചെയ്യുന്നത്.
അതെ
എന്തോ അവർക്ക് എന്തോ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ അവർക്ക് എന്തോ ചെയ്യാൻ പറ്റാത്ത എന്തോ നമ്മൾ ചെയ്യുന്നോണ്ടല്ലേ അവരിരുന്ന് ബുള്ളി ചെയ്യുന്നത്.
ഒരു അതെ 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 അതെ
പിന്നെ നമുക്ക് വേണ്ടി സമയം കണ്ടുപിടിച്ച് നമ്മളുടെ പ്രൊഫൈൽ എടുത്ത് വാക്കുകൾ, ഈ തെറിയൊക്കെ വൊക്കാബുലറി എവിടെ നിന്നൊക്കെയാണോ ഉണ്ടാക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല.
അതെ.
അത്രയും കഷ്ടപ്പെട്ട് അവരത് ചെയ്യുന്നുണ്ടെങ്കിൽ thank you.
ഇപ്പൊ അഷിക ചെയ്ത ഒരു വീഡിയോ, ഒരു ഫിറ്റ്നസ് ട്രെയിനർക്കൊപ്പമുള്ള ഒരു ട്രെയിനിങ് വീഡിയോ, അത് ഭയങ്കര വൈറലായിരുന്നു.
ആ അതെ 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 അതെ
പക്ഷെ ആളുകളുടെ കമന്റ് കാരണം കമന്റ് സെക്ഷൻ തന്നെ ഓഫ് ചെയ്യേണ്ട അവസ്ഥ വന്നായിരുന്നു.
വന്നു.
അത് ശ്രദ്ധിച്ചായിരുന്നു?
അതെ, ശ്രദ്ധിച്ചായിരുന്നു. അതിലെന്താ വെച്ചാല് സംഭവം സത്യം പറഞ്ഞാൽ അതൊരു നെഗറ്റീവ് സ്പ്രെഡ് അങ്ങനെ ഒരു സംഭവം അല്ല കേട്ടോ അത്.
ഓ
അത് എന്നെ വിളിച്ചത് ഡീറ്റ ബാറ്റെന്ന് അവൻ വിളിക്കുന്നു, നമ്മൾ പോകുന്നു. ഷൂട്ട് ചെയ്തത് 3 മണിക്കൂറോ 4 മണിക്കൂറേ ഷൂട്ടേ ചെയ്തിട്ടുള്ളൂ.
ഉം ഉം.
എനിക്ക് അല്ലാതെ എനിക്ക് പുള്ളിനെ എനിക്ക് പേഴ്സണലി പരിചയമില്ല. എനിക്ക് അതിനുശേഷം എനിക്ക് പുള്ളിനെ പേഴ്സണലി പരിചയമില്ല.
ഉം ഉം.
എനിക്കറിയാം, കൊള്ളാം, എൻ്റെ ഫ്രണ്ടാണ് അവൻ, അത്രേ ഉള്ളൂ.
ഉം ഉം
ഇതില് സംഭവം എന്താ വെച്ചാൽ അതൊരു കപ്പിൾ വർക്കൗട്ടാണ് ഉദ്ദേശിക്കുന്നത്.
ഉം ഉം. യെസ്.
ഈ കൊറോണ സമയമൊക്കെ കഴിഞ്ഞപ്പോൾ കപ്പിൾസിനെ കുറച്ചും കൂടി അട്രാക്ട് ചെയ്തിട്ട് കപ്പിൾസിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു അഡ്വർടൈസ്മെന്റ് ചെയ്യാം. അഡ്വർടൈസ്മെന്റിന് ഓരോത്തിനും ഓരോ പേർപ്പസ് ഉണ്ട്, കൺസെപ്റ്റ്സ് ഉണ്ട്.
കൺസെപ്റ്റ് ഉണ്ട്. യെസ്.
അപ്പൊ അതായിരുന്നു അതിന്റെ കോൺസെപ്റ്റ്. പക്ഷെ അതങ്ങ് പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും അതിനെ അങ്ങ് സെക്ഷലൈസ് ചെയ്ത് അതിനെ അങ്ങ് വൾഗറായിട്ട് എന്താ പറയുക കാണിച്ച് അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു.
അതെ. ഉം. ഉം.
കുഴപ്പമില്ല, അതിന് കുഴപ്പമൊന്നും പറ്റിയില്ല. ഡി ടബാറ്റയ്ക്ക് വലിയ ഫെയിമാണ്, കാരണം ഒരുപാട് പേര് അറിഞ്ഞു.
അതെ, ഒരുപാട് പേര് അറിഞ്ഞു ആ ബ്രാൻഡ്.
പിന്നെ എനിക്ക് തോന്നുന്നു പോസിറ്റീവ് ഇമ്പാക്റ്റിനെക്കാട്ടിലും നെഗറ്റിവിറ്റിയിലൂടെ പബ്ലിസിറ്റി കിട്ടുന്നത് I think ഇപ്പൊ ഒരു വലിയ ട്രെൻഡാണ്
അതെ, ആ കക്ഷി അത് അങ്ങനത്തെ കണ്ടന്റ്സ് ആണ് ഫോക്കസ് ചെയ്യുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനൊന്ന് വിളിക്കാതിരിക്കുകയായിരുന്നു.
ഉം. അതെ അതെ അതെ,
അതെന്താ വെച്ചാൽ സി, അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമല്ലേ.
തീർച്ചയായിട്ടും.
അവന്റെ ബിസിനസ് അവൻ ബൂസ്റ്റ് ചെയ്യുന്നു, let him do that.
ആ, വളർത്തട്ടെ, തീർച്ചയായിട്ടും.
അത് അതിന്റെ കോൺസിക്വൻസ് അവൻ സ്വന്തമായിട്ട് ഹാൻഡിൽ ചെയ്യുന്നതാണ്.
യാ.
നമുക്കൊന്നും
നമുക്കെതിരെ വരുന്ന കമന്റുകളൊക്കെ നെവർ മൈൻഡ് എന്നുള്ള രീതിയിൽ തന്നെ അല്ലേ? ഞാൻ ഇനി കുറച്ച് കാര്യങ്ങൾ പറയാം. അത് അഷികയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് മാത്രം പറയണം. ഇനി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യാം.
ആ ശരി.
ഓക്കെ. എന്തെങ്കിലും വാങ്ങിത്തരാത്തതിൻ്റെ പേരിൽ മാതാപിതാക്കളോട് അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും വഴക്ക് കൂടേണ്ടി വന്നിട്ടുണ്ട്?
ഇല്ല, ഞാൻ എൻ്റെ അച്ഛനോടും, ഒന്നാമത് അച്ഛൻ ഉണ്ടായിട്ടില്ല, അമ്മയും അച്ഛൻ, അമ്മ സിംഗിൾ പേരൻ്റ് ആണ്.
ഉം.
സോ അച്ഛനോട് അങ്ങനെ ഇതുവരയ്ക്കും ഒന്ന് വഴക്ക് പിടിച്ച് വാശി പിടിച്ച് മേടിക്കേണ്ട ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടില്ല.
ഉം.
അമ്മയോടും എൻ്റെ അറിവിലില്ല അങ്ങനെ ഒരു വാശി. അമ്മ അത് എന്നോടൊന്നും നീ പണ്ട് ഭയങ്കര വാശിക്കാരിയിരുന്നു അങ്ങനെ ഇതുവരെ പറഞ്ഞ് കേട്ടിട്ടില്ല. അങ്ങനെ
ഉം. അങ്ങനെ പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്തിലും ഏകുന്ന കൂട്ടത്തിലായിരുന്നു.
എനിക്ക് വൈകിട്ട് അമ്മ പറയാറുണ്ട്, എനിക്കിനി ഭക്ഷണം പോലും ഇപ്പൊ ചില കുട്ടികളുണ്ട് ഇന്നത് കഴിക്കില്ല. ഞാൻ അങ്ങനൊന്നല്ലായിരുന്നു, ഞാൻ എല്ലാം കഴിക്കുമായിരുന്നു. കഞ്ഞി കുടിക്കും, പപ്പടും കഞ്ഞിയും കുടിക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
അമ്മയുടെ അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ വൈകിട്ട് ഓഫീസിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ മാംഗോ ബൈറ്റ് കൊണ്ടുവരും.
മിഠായി, മാംഗോ ബൈറ്റ്, കോഫി ബൈറ്റ് കൊണ്ടുവരും.
അതെ, അറിയാം.
അതൊക്കെയായിരുന്നു എൻ്റെ ട്രീറ്റ്. അതൊക്കെ എനിക്ക് വലിയ സംഭവങ്ങളായിരുന്നു. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. മാംഗോ ബൈറ്റ് കൊണ്ടുവരും, കോഫി ബൈറ്റ് കൊണ്ടുതരും. അമ്മ കോളേജ് അന്ന് വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോഴും വരുമ്പോൾ എന്തെങ്കിലും എനിക്ക് ചെറിയതെന്തെങ്കിലും, അപ്പോൾ ഞാൻ വളരെ ഹാപ്പി ആൻഡ് സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
അതിൽ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണോ?
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ആ,
ഇപ്പൊ എൻ്റെ അമ്മ എനിക്ക് എന്തൊക്കെ മേടിച്ചെന്ന് കുറെ കാലമായി. ഇപ്പൊ ഞാൻ അമ്മയ്ക്ക് മേടിച്ചു കൊടുക്കുക.
അതെ അതെ.
അതിന് പരാതിയൊന്നുമില്ല,
ഉം ഉം. ഒരു പരാതിയില്ല.
ഒരു പരാതിയില്ല.
ഓക്കെ, കൃത്യമായി പഠിക്കാത്തത് കാരണമോ അച്ചടക്കമില്ലായ്മ കാരണമോ ടീച്ചേഴ്സിൽ നിന്ന് നല്ല അടി അല്ലെങ്കിൽ വഴക്ക് കിട്ടിയിട്ടുണ്ട്?
ഇല്ല, ഞാൻ CBSE ടോപ്പറായിരുന്നു.
ഓ, എൻ്റെ പൊന്നേ.
ഞാൻ 10th ടോപ്പറായിരുന്നു. എനിക്ക് 97% ഉണ്ടായിരുന്നു മാർക്ക്.
ഉണ്ടായിരുന്നു.
പ്ലസ് 2-ൽ ഞാൻ മലപ്പുറം ഡിസ്ട്രിക്ട് ടോപ്പറായിരുന്നു ഇംഗ്ലീഷ് സബ്ജക്റ്റിൽ. KT Jaleel സാറാണ് എനിക്ക് അവാർഡ് തന്നിട്ടുള്ളത്. ഞാൻ മഞ്ചേരി ടൗൺ ഹാളിൽ വെച്ചിട്ടായിരുന്നു ഞങ്ങളുടെ 2016-ൽ പാസ് ഔട്ട് ആയത്.
ഓ,
അന്നത്തെ അവാർഡ് എനിക്ക് കിട്ടിയായിരുന്നു. സോ
ഇതിനെന്തായിരുന്നു ഡ്രീം, എയിം? ജീവിതത്തിൽ എന്താവണം എന്നായിരുന്നു?
ടീച്ചർ, എൻ്റെ അമ്മ ടീച്ചറാണ്.
ടീച്ചർ. ഓക്കെ,
എനിക്ക് ടീച്ചിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇപ്പോഴും ഉണ്ടോ ആ എയിം?
എനിക്കിപ്പോഴും ടീച്ചിങ് വളരെ ഇഷ്ടമാണ്. ആൾക്കാരെ പഠിപ്പിക്കാൻ ഇഷ്ടമാണ്. കുട്ടികളെ പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്.
പഠിപ്പിച്ചായിരുന്നു അല്ലേ?
അത് പഠിപ്പിസ്റ്റൊന്നുമല്ല. ഓ, എൻ്റെ അമ്മ ചോദിച്ചൊക്കെ ഇല്ല, പഠിപ്പിസ്റ്റല്ല, സത്യമായിട്ടും പഠിപ്പിസ്റ്റല്ല.
97%. അല്ല, 97 അപ്പോ വെറുതെ പഠിക്കണ്ട കേട്ടോ.
എനിക്ക് ഇല്ല, ഞാൻ പഠിപ്പിസ്റ്റൊന്നുമല്ല. ഞാനങ്ങനെ കൃത്യമായിട്ട് ഇരുന്ന് പഠിക്കുന്നില്ല.
ആ,
എക്സാമിന് തലേ ദിവസം പഠിക്കും, 2 ദിവസം മുന്നേ പഠിക്കും, ഒരാഴ്ച മുന്നേ പഠിക്കും.
ഓ,
മാത്സിൽ ഞാൻ വട്ട പൂജയായിരുന്നു. ആ മാത്സ് കാരണമാണ് എനിക്ക് ഇച്ചിരി മാർക്ക് കുറഞ്ഞത്. മാത്സ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ.
എങ്കിൽ ഓക്കെ. വൺ സൈഡ് ലവ് ചെയ്തിട്ടുണ്ട്?
ഇല്ല,
ഇല്ല. ഓക്കെ, ട്രൂ ലവ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്?
ഉണ്ട്.
ഉണ്ട്. എന്തെങ്കിലും പറയാൻ താല്പര്യമുണ്ടോ കുറിച്ച്?
ട്രൂ ലവ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അത് പറയാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭയങ്കര അൺകണ്ടീഷണൽ ആയിരുന്നു. അതായത് എന്തെങ്കിലും കിട്ടും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ അല്ലാതെ ഒരാളെ ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കാരണം I don't think ഇപ്പോഴത്തെ കാലത്ത് ആരും അങ്ങനെ അൺകണ്ടീഷണൽ ആയിട്ടൊന്നും സ്നേഹിക്കുന്നവർ വളരെ റെയർ ആയിരിക്കും.
അതെ, കുറവാണ്.
കാരണം ഒന്നില്ലെങ്കിൽ ഞാൻ അയാളെ കല്യാണം കഴിക്കും, അല്ലെങ്കിൽ അയാളുടെ കയ്യിൽ നിന്ന് എനിക്ക് ഇന്ന ബെനിഫിറ്റ് ഉണ്ട്, it may be materialistic or emotional or എന്തോ എന്തോ ഒരു സംഭവം ഉണ്ട് എന്നുള്ള രീതിയിൽ ഇഷ്ടപ്പെടുന്നവരെയാണ് കൂടുതലായിട്ട് കാണുന്നത്. ഉണ്ടാവാം, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ വളരെ അൺകണ്ടീഷണലായിട്ട് പ്രണയിച്ചിട്ടുണ്ട്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് പ്രണയിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും ബ്യൂട്ടിഫുൾ ആയി പ്രണയിക്കുന്നുണ്ട് സത്യം പറഞ്ഞാൽ.
ഓക്കെ, അത് പ്രസന്റ് ടെൻസിലാണ് ഈ പറയുന്നത്.
ആ പ്രസന്റ് ടെൻസിൽ തന്നെയാണ് പറയുന്നത്, പ്രണയിക്കുന്നുണ്ട്.
ഓ
പക്ഷെ അതൊരു കണ്ടീഷണൽ പരിപാടിയൊന്നുമില്ല. ചിലപ്പോൾ ഞാൻ പ്രണയിക്കുന്ന ആൾക്ക് പോലും അറിയണ്ടാവില്ല. പക്ഷെ ഒരു വൺ സൈഡ് ലവ് അല്ലെങ്കിൽ ഞാൻ പോയി പ്രപ്പോസ് ചെയ്യുക അല്ലെങ്കിൽ ഒന്നുമില്ല.
ഓ, അപ്പൊ ആ പ്രണയം ഒരു മാരേജിലേക്ക് എത്തണം അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല.
അത് നമ്മുടെ കയ്യിലല്ലല്ലോ, ഇത് ഡിപ്പെൻഡ്സ്, സിറ്റുവേഷൻ അനുസരിച്ച്.
ഓ,
ഞാനിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് എൻ്റെ കരിയറിലും എൻ്റെ മൈസെൽഫാണ് ഇപ്പോൾ എൻ്റെ ഫോക്കസ്.
കരിയറിലാണ്.
സോ അത് കഴിഞ്ഞിട്ട് എനിക്ക് അതും ഇതും കമ്പാറ്റബിൾ ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ കോസ്.
Oh, okay, all the best.
Thank you.
Then ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചപ്പോൾ ജീവിതം തന്നെ മടുത്തു എന്ന് തോന്നിയിട്ടുണ്ട്?
ഒരുപാട് വട്ടം.
ഉണ്ട്. എന്തെങ്കിലും പറയാമോ?
പണ്ട് അച്ഛനോട് ഞാൻ ഇങ്ങനെ ടോപ്പറായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പം എനിക്ക് പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഇല്ല.
അപ്പോൾ ചെറിയ എൻ്റെ അമ്മയ്ക്കും അതെന്നെ പഠിപ്പിക്കണം, IAS എഴുതിപ്പിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു, എല്ലാ അമ്മമാരെയും പോലെ.
എന്നാഗ്രഹമാണ്. ഓ യാ.
അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ ഭയങ്കര കർശനമായിട്ട് അതിനെ ഡിക്ലൈൻ ചെയ്ത് കളഞ്ഞു, അങ്ങ് പുച്ഛിച്ച് തള്ളിക്കളഞ്ഞു. ലിറ്ററലി അമ്മയോട് പറഞ്ഞു, എനിക്ക് സഹായിക്കാൻ പറ്റത്തില്ല, നീ വേണമെങ്കിൽ അവളെ വല്ല പാരലൽ കോളേജിൽ വിട്ട് പഠിപ്പിച്ചേരെന്ന് പറഞ്ഞു. അതെനിക്ക് വാശിയായി സത്യം പറഞ്ഞാൽ. എനിക്ക് പഠിക്കണം എന്നുള്ളത് പിന്നീട് എൻ്റെ ഒരു വാശിയായി മാറിയിട്ടാണ് ഞാൻ അമൃതയിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഫീസൊക്കെ അഫോർഡ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കാരണം നല്ല ഫീസുണ്ട്, വലിയ കോളേജാണ്, വലിയ യൂണിവേഴ്സിറ്റിയാണ്. ഞാൻ പഠിച്ചത് ആക്ച്വലി ലാംഗ്വേജ് ആണ്, BA English literature ആണ്. പക്ഷെ അതിന് പോലും വലിയ ബഡ്ജറ്റായിരുന്നു. പക്ഷെ അവിടെ 97% എബോ ഉള്ളവർക്ക് മാത്രമാണ് അവിടെ അഡ്മിഷൻ കിട്ടുള്ളൂ. സോ ആ സർട്ടിഫിക്കറ്റിന് അതിൻ്റെതായിട്ടുള്ള വാല്യൂ ഉണ്ട്. പാരലൽ കോളേജിൽ പഠിപ്പിക്കാൻ പറ്റില്ല, എനിക്ക് പാരലൽ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയല്ല ഞാൻ എന്നുള്ളത് കാണിക്കണമെന്ന് അതെനിക്ക് ഭയങ്കര മടുപ്പ് തോന്നിയിട്ടുണ്ട്. എന്തിന്, ആ ഒരു സ്വാഭാവികം ആർക്കാണെങ്കിലും തോന്നും. പിന്നെ ഇതുപോലെ വിശ്വസിച്ചവർ പറ്റിച്ചപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മളുടെ സ്വന്തം വിഷമങ്ങൾ മാറ്റിവെച്ച് ബാക്കിയുള്ളവർക്ക് വേണ്ടി നിന്നിട്ട് അവരുടെ അടുത്തുനിന്ന് അടികൾ കിട്ടുമ്പോൾ ഒക്കെ തോന്നിയിട്ടുണ്ട്, എന്തിനാണ് ജീവിക്കുന്നത് ദൈവമേ, അവസാനിപ്പിക്കാം എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ട്.
ഓ, തേപ്പ് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഓ, ഇഷ്ടം പോലെ. എന്ത് ചോദ്യം
സോറി, ചോദിച്ചു പോയതാണ്.
അതങ്ങനെ സഹതാപം കൊണ്ടൊന്നും ചോദിക്കണ്ട, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ.
ഓ പിന്നെന്താ, എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിരുന്നല്ലോ 2021.
അല്ലോ. ആ ഹാ ഹാ
അതൊരു നല്ല തേപ്പായിരുന്നു. തേപ്പൊന്നും ഞാൻ പറയില്ല കേട്ടോ, അങ്ങനൊന്നും പറയില്ല. പക്ഷെ എന്നാലും സിറ്റുവേഷണൽ വൈസ് നോക്കുമ്പോൾ അതൊരു വേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു.
നമ്മുടെ ഡിസിഷൻ ആയിരുന്നു അത് വേണ്ട എന്നുള്ളത്.
ആ, ഞാൻ തന്നെയാണ് വേണ്ടെന്ന് പറഞ്ഞു.
ഇപ്പൊ ഇഷ്ടം പോലെ തേപ്പ് എന്ന് പറഞ്ഞില്ലേ?
അത് ഇഷ്ടം പോലെ ഒന്നല്ല, രണ്ടെണ്ണം
രണ്ടെണ്ണം. Okay okay.
രണ്ടെണ്ണം
അത് നമ്മളെ കുറച്ചും കൂടി ബോൾഡ് ആക്കിയോ അതോ?
ഒരുപാട് ബോൾഡാക്കി.
ഉം.
അതായത് ഞാൻ പണ്ട് ആൾക്കാരെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളായിരുന്നു. അതായത് അമ്മ എപ്പോഴും പറയും, നീ ഇങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കരുത്. ഇപ്പൊ ഒരാളെൻ്റെ അടുത്ത് വന്ന് നല്ല രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ, ആ അയാള് പാവം, അമ്മ അയാള് പാവാ. എപ്പോഴും ഞാൻ അമ്മ പറയും, അമ്മ അവൻ പാവാ, ഇവൻ പാവാ. അമ്മ പറയും ഒരാളും പാവല്ല. ആ എന്നോട് ലിറ്ററലി അടുത്ത് പറയും, അമ്മ ഞാനും കൂടി വഴക്കുണ്ടാവുന്ന ഒരേ ഒരു കാര്യം ഇതാണ്, അവൻ പാവല്ല, നീ എങ്ങനെ തീരുമാനിച്ചു അവൻ പാവാന്നുള്ളത്?
ഉം. ഉം.
അപ്പൊ അമ്മയ്ക്ക് എന്താ വെച്ചാൽ എന്നെക്കാളും എന്താ പറയാ വിവേകവും ബുദ്ധിയും വിവരവും ഒക്കെ കൂടുതലായിരുന്നു.
ഉം.
പക്ഷെ എനിക്ക് അന്നതില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ തേച്ചവരോടൊക്കെ എനിക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട്.
ഉം.
കാരണം ഭയങ്കര ഇമോഷണലി സ്ട്രോങ് ആയി, ഭയങ്കരമായിട്ട് ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റി.
അങ്ങനെ.
അതായത് ഒരു പാറ്റേൺ ഉണ്ട് നമ്മളടുത്ത് ഒരാൾ ബിഹേവ് ചെയ്യുന്നതിൽ, ഒരു പാറ്റേൺ എനിക്കിപ്പോ സെൻസ് ചെയ്യാൻ പറ്റും. ഒരാൾ എന്താണ് ഉദ്ദേശം എന്നുള്ളത് പല രീതിയിൽ നമുക്ക് മനസ്സിലാവും. പക്ഷെ അന്നൊക്കെ ഞാൻ ഭയങ്കര ബ്ലൈൻഡ് ആയിരുന്നു.
അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ടെത്തിച്ചു അല്ലേ?
അതെ.
ഓക്കെ, ലൈഫിൽ ഇതുവരെ കേട്ടതിൽ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്തായിരുന്നു? അത് പറഞ്ഞത് ആരായിരുന്നു?
മനസ്സിലായില്ല. ഇൻസ്പിറേഷൻ ഇൻ the sense?
അത് ലൈഫിൽ ഇതുവരെ കേട്ടതിൽ ഇപ്പൊ എന്തെങ്കിലും വിഷമിച്ചിരിക്കുന്ന സമയത്താവാം, ഇപ്പോൾ ജീവിതം മടുത്തുപോയ സാഹചര്യം എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് കേട്ട ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
ആ. ഉം. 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 ഉം.
എന്തെങ്കിലും വാക്കുകളോ അല്ലെങ്കിൽ?
എൻ്റെ അമ്മയുടെ, അല്ല, എൻ്റെ അമ്മയുടെ ഒരു സിറ്റുവേഷൻ, അമ്മയുടെ ഒരു സ്റ്റോറി, ഒരു അമ്മ എക്സ്പീരിയൻസ് ചെയ്ത് വന്ന ഒരു സിറ്റുവേഷനെ കുറിച്ച് സംസാരിച്ചപ്പോൾ എനിക്കത് ഭയങ്കര ഇൻസ്പിറേഷൻ. എനിക്ക് ഇന്നും അത് വലിയ ഇൻസ്പിറേഷനാണ്.
ഉം
കാരണം അങ്ങനത്തെ അത്രയും എന്താ പറയുക മോശമായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നിന്ന് അമ്മയ്ക്ക് ഇത്രത്തോളം എന്നെ നോക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എനിക്ക് സിമ്പിളായിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളത് എപ്പോഴും ഞാൻ ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് എന്ത് വിഷമം വരുമ്പോഴും ആദ്യം ഞാൻ ചിന്തിക്കുന്നത് അമ്മയുടെ ഫേസാണ്.
ഉം ഉം
അതായത് അമ്മ ലിറ്ററലി ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ട് ആരും സപ്പോർട്ട് ചെയ്യാനില്ലാതെ, ഈവൻ ഞാൻ, അമ്മ വളരെ യങ്ങായിരുന്നു. ഞാൻ അമ്മയ്ക്ക് ജനിക്കുന്നത് അമ്മ when she was 20 ഞാൻ ജനിച്ചു.
ഉം
അപ്പോൾ ഇപ്പം എനിക്ക് I am 25.
ഉം
ഇത്രയും അമ്മ ഒരൊറ്റ ആൾ നിന്നിട്ടാണ് എന്നെ നോക്കിയതും സപ്പോർട്ട് ചെയ്തതും പഠിപ്പിച്ചതും വളർത്തിയതും ഒക്കെ. അപ്പോൾ അമ്മയ്ക്കത് ചെയ്യാൻ പറ്റൂ എന്നുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ സത്യം പറഞ്ഞാൽ അമ്മ അനുഭവിച്ചതിൻ്റെ പകുതി വിഷമം എനിക്കില്ല.
ഉം
അപ്പൊ എന്തുകൊണ്ട് എനിക്ക് ജീവിച്ചുകൂടാ?
ഉം. അപ്പോൾ അമ്മയാണ് റോൾ മോഡൽ അല്ലേ?
അമ്മയാണ് റോൾ മോഡൽ, അമ്മയാണ് ഇൻസ്പിറേഷൻ എല്ലാം.
ഓക്കെ, ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം സിനിമ കണ്ടായിരുന്നു. ആ സിനിമയില് അയ്യോ ആ ചോദ്യം ചോദിച്ചപ്പോ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോ കരയുന്നുണ്ട്.
<laughs> സ്വാഭാവികം.
ഉം.
പറയും.
ചോദിക്കല്ലേ?
ചോദിച്ചോ ചോദിച്ചോ.
ഓക്കെ, ഈ വർഷങ്ങൾക്ക് ശേഷം സിനിമ കണ്ടായിരുന്നു. അതിലെ നിവിൻ പോളിയുടെ കഥാപാത്രം നിതിൻ മോളി ചോദിക്കാലോ ഒന്നും
ഇല്ല ഇല്ല, ആ പറ പറ പറ.
വർഷങ്ങൾക്ക് ശേഷം സിനിമയില് നിതിൻ പോളി, നിതിൻ മോളി, ആ കഥാപാത്രം പറയുന്നുണ്ട് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാന്ന്, പട്ടികളെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരെ കളിയാക്കുന്നോടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
നിതിൻ മോളി. ആ, നിതിൻ മോളി. ആ, വന്നവനാടാ പട്ടികളെ. ആ, അതെ അതെ, ശരി.
ആ ഡയലോഗിന് ആഷികയുടെ ജീവിതമായിട്ട് സാമ്യമുണ്ടോ?
ഒരുപാട് ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്യുന്നവരോടും നിങ്ങളൊക്കെ എനിക്കും ചോദിക്കാം.
ഉം.
ഞാൻ സത്യം പറഞ്ഞാൽ സിനിമ കണ്ടപ്പോ എനിക്കിങ്ങനെ ആവേശം കിട്ടും. കാരണം ഇപ്പൊ അതിൽ പറഞ്ഞ പോലെ തന്നെ ഒറ്റയ്ക്ക് വെട്ടി വന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ടും വിഷമമൊക്കെ മനസ്സിലാവുള്ളൂ. ഫിനാൻഷ്യലി ആയിക്കോട്ടെ, ഹ്യൂമൻ സപ്പോർട്ട് ആയിക്കോട്ടെ, നമ്മുടെ കൂടെ ആൾക്കാരില്ലാണ്ടിയും നമ്മുടെ കയ്യിലൊന്നും ഇല്ലാണ്ടിയും ഒരു എവിടെയെങ്കിലുമൊക്കെ എത്താൻ നോക്കുന്നവർക്ക് മാത്രമേ അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ.
ഉം.
അപ്പൊ കളിയാക്കുന്നവർ കളിയാക്കട്ടെ, നെഗറ്റീവ് പറയും നെഗറ്റീവ് പറയട്ടെ.
Yes. എനിക്ക് തോന്നി അമ്മ ഇത്ര ബോൾഡായിട്ട് ജീവിതം ജീവിച്ച് വളർത്തിയത് കൊണ്ട് ഇനിയിപ്പോ എല്ലാ കുടുംബത്തിലൊന്നും പോലും ആയിരിക്കില്ല ഒരു പ്രായത്തും ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊന്നും ഫോഴ്സ് ചെയ്യുന്ന ആളായിരിക്കില്ല എന്ന് തോന്നുന്നു.
അല്ല,
എല്ലാത്തിനും ഇപ്പോഴും നെടുന്തൂണായിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. കാരണം അമ്മ അത്രത്തോളം എന്താ പറയാ ഇതുപോലെ ഇൻഡിപെൻഡന്റ് ആയിട്ട് അമ്മയുടെ ലൈഫിൽ എനിക്ക് പഠിക്കണം, എനിക്ക് എൻ്റെ കുട്ടികളെ നോക്കണം, എനിക്കൊരു ജോബ് വേണം എന്ന് സ്വന്തമായി തീരുമാനിച്ച് ഒരു കുഞ്ഞുണ്ടായ ശേഷം എനിക്ക് 3-4 വയസ്സുള്ളപ്പം വീണ്ടും അമ്മയുടെ ഉപരിപഠനം എല്ലാവരോടും ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി അതിൽ നിന്നൊരു ജോബ് നേടി, അതൊരു ചെറിയ സാലറിയിൽ അമ്മ ടീച്ചറായിട്ട് ജോബ് മേടിച്ച് ഇപ്പൊ 15 വർഷമായിട്ട് അമ്മ ടീച്ചറാണ്.
ഉം.
ഒരു നമ്മുടെ ഫാമിലിനെ കൊണ്ടു നടക്കാൻ പറ്റുന്ന കപ്പാസിറ്റിയിലേക്ക് അമ്മ എത്തിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വലിയ കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും.
അത്രയും ക്ഷമയും സഹനമൊന്നും I don't think വളരെ റയറായിട്ട് ഞാൻ കേട്ടിട്ടുള്ളൂ. ഇപ്പോൾ അച്ഛന് റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് സ്കിപ്പായ പോലെ അമ്മയ്ക്കും സ്കിപ്പാവായിരുന്നില്ലേ? ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും തുല്യ പങ്കല്ലേ ഉള്ളത്.
അതെ,
അച്ഛന് റെസ്പോൺസിബിലിറ്റി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്കും എനിക്കും പറ്റില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനിപ്പോ എവിടെയാന്ന് പോലും എനിക്കെന്നെ അറിയില്ല.
അമ്മ അതൊന്നും അറിയിച്ചിട്ടില്ലല്ലേ?
ഒരിക്കലും ഒരു ബുദ്ധിമുട്ടോ വിഷമോ എൻ്റെ ലൈഫിൽ അമ്മ എനിക്ക് അറിയിച്ചിട്ടില്ല. അമ്മയ്ക്ക് അതും ഞാനും വാശി പിടിച്ചിട്ടില്ല. ഇപ്പം ഞാൻ അമ്മയടുത്ത് എനിക്ക് ഇന്നത് വേണം, അതാണ് ഞാൻ ഫസ്റ്റ് ചോദ്യത്തിന് ഞാനൊന്നും വാശി പിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്.
പറഞ്ഞത്.
കാരണം എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. ഇനി ഞാൻ എന്തെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അമ്മയെ കൊണ്ടത് സാധിച്ചില്ലെങ്കിൽ പിന്നെ അത് എനിക്കും വിഷമാവും, അമ്മയ്ക്കും വിഷമാവും. അപ്പോൾ പല കാര്യങ്ങളും എനിക്ക് ആഗ്രഹം തോന്നും. ഡ്രസ്സും കളിപ്പാട്ടങ്ങളും ആഭരണങ്ങളും ഒക്കെ കാണുമ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കില്ല, വേണ്ട കുഴപ്പമില്ല.
ഞാനിപ്പോൾ ഇത് വൈൻഡപ്പ് ചെയ്യാൻ പോകുമ്പോൾ ചോദിക്കാൻ വെച്ചിരുന്ന ചോദ്യമാണ്, വീട്ടിൽ കല്യാണം ആലോചിക്കുന്നുണ്ടോന്നൊക്കെ. പക്ഷെ ഇനിയിപ്പോൾ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു.
കല്യാണം ആലോചിക്കുന്നുണ്ട് എല്ലാ.
ഉണ്ടല്ലേ?
പിന്നെന്താ, അതിന് മാറ്റമൊന്നുമില്ല.
ഓ, അതിന് മാറ്റമൊന്നുമില്ല.
അതെന്താ വെച്ചാൽ ഇപ്പൊ എല്ലാ പേരൻസിനും എന്തൊക്കെ തന്നെ പറഞ്ഞാലും പക്ഷെ അമ്മ ഒരിക്കലും പറയില്ല നീ കല്യാണം കഴിക്കണമെന്ന്.
ഓക്കെ.
അമ്മ എപ്പോഴും എന്നോട് പറയാറുള്ളത് ആർക്കും ജീവിക്കാൻ കല്യാണം എന്ന് പറയുന്നത് ഒരു ഇന്നെവിറ്റബിൾ പാർട്ടൊന്നും അല്ല. ഞാൻ മെന്റലി ഓക്കെ ആണെങ്കിൽ കല്യാണം കഴിക്കാം, ഞാൻ മെന്റലി സ്റ്റേബിൾ ആണെങ്കിൽ എനിക്ക് അതിന് ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു മെച്യൂരിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുവാണെങ്കിൽ കല്യാണം കഴിക്കാം.
കല്യാണം കഴിക്കാം. അപ്പോൾ
അല്ലാതെ കല്യാണം കഴിച്ചേ പറ്റുള്ളൂ അവരിത് പറയുന്നത്.
ആണോ? അപ്പോൾ സ്റ്റേബിൾ ആണോ മെന്റലി ഇപ്പോൾ?
ഞാൻ മെന്റലി സ്റ്റേബിൾ ആണ്, എനിക്കറിയാം I can handle a family. പക്ഷെ എനിക്കിപ്പോൾ അത് വേണ്ട, ഞാനിപ്പോൾ വേറെ സ്റ്റേജിലാണ് നിൽക്കുന്നത്. എനിക്കൊരു 1.5 ഇയറും കൂടി കഴിയട്ടെ, എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുള്ളൂ.
ഓക്കെ, അപ്പോൾ എല്ലാത്തിനും all the best.
Thank you.
Pattapakal എന്നുള്ള സിനിമയും ഒരു വലിയ വിജയമാവട്ടെ.
ആവട്ടെ.
പ്രത്യേകിച്ച് ആ ഡാൻസ് നമ്പർ ശ്രദ്ധിക്കപ്പെടട്ടെ.
നാളെ റിലീസാവാണ് മ്യൂസിക് 24/7
ഓ, മ്യൂസിക് അല്ലേ? ആ ഡാൻസ് നമ്പർ നാളെ റിലീസ് ആവണം.
റിലീസാവാണ് 8-ന്.
പടം ജൂൺ 28-ന് അല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാം ശ്രദ്ധിക്കപ്പെടട്ടെ, ഡാൻസും സിനിമയും എല്ലാം.
എല്ലാം ശ്രദ്ധിക്കപ്പെടട്ടെ. അതെ അതെ അതെ, ഇൻഷാല്ലാ.
All the best.
Thank you.
Thank you.